സമീപകാലത്ത് മോശം ഫോമിലാണ് ഇന്ത്യയുടെ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. ഇതിൽ ഏറ്റവും മോശം പ്രകടനം രോഹിത് ശർമ്മയുടേതായിരുന്നു. മൂന്ന് ടെസ്റ്റുകളിൽ നിന്നും ആറ് പോയിന്റ് രണ്ട് പൂജ്യം ശരാശരിയിൽ മുപ്പത്തിയൊന്ന് റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. ഒടുവിൽ അഞ്ചാം ടെസ്റ്റിൽ നിന്നും താരം പിന്മാറുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ഫോം കണ്ടെത്താൻ വലഞ്ഞ് ഇന്ത്യൻ ക്യാപ്റ്റൻ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്കിടെ പിന്മാറുന്നത്. കോഹ്ലി ആദ്യ ടെസ്റ്റിൽ അപരാജിത സെഞ്ചുറി നേടിയെങ്കിലും എട്ട് ഇന്നിംഗ്സുകളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമാണ് മുപ്പത്തിയാറുകാരൻ നേടിയത്. കൂടാതെ എട്ട് തവണയും ഓഫ് സ്റ്റമ്പിന് പുറത്ത് പന്തിൽ ബാറ്റ് വെച്ചാണ് കോഹ്ലി പുറത്താകുന്നത്. സീനിയർ ജൂനിയർ വ്യത്യാസമില്ലാതെ എല്ലാവരും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന് കോച്ച് ഗൗതം ഗംഭീർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ മുൻ പരിശീലകൻ രവി ശാസ്ത്രിയും ഇക്കാര്യം തന്നെ പറയുകയാണ്. അവർ കുറച്ച് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രകടനം എങ്ങനെയാണെന്ന് അറിയണം. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ അനുഭവത്തിലൂടെ വളർന്നു വന്ന യുവതലമുറയ്ക്ക് സംഭാവന ചെയ്യാൻ കഴിയും. മറ്റൊന്ന്, എപ്പോഴും കളിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്പിൻ പന്തുകൾ കളിക്കാൻ സാധിക്കും. ടേണിംഗ് ട്രാക്കുകളിൽ ഇന്ത്യയുടെ റെക്കോർഡ് ഏറ്റവും വലുതല്ല. എതിർ ടീമിൽ നിലവാരമുള്ള സ്പിന്നർമാരുണ്ടെങ്കിൽ പ്രകടനം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും ശാസ്ത്രി വിലയിരുത്തി. ഒരാൾക്ക് മുപ്പത്തിയാറ് വയസ്സും മറ്റൊരാൾക്ക് മുപ്പത്തിയെട്ട് വയസ്സും. അവരെക്കുറിച്ച് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവർക്കറിയാം. മതിയെന്ന് തോന്നിയാൽ അവർ ഒഴിഞ്ഞു മാറും. ഇരുവരും ഇംഗ്ലണ്ടിനെതിരെ I C C champions ട്രോഫിയിലും എങ്ങനെ കളിക്കുമെന്ന് നമുക്ക് നോക്കാം. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് മൂന്ന് ഏകദിന മത്സരങ്ങളിലാണ് ഇരുവരും കളിക്കുക. ഇതിൽ രോഹിത് ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വിരമിക്കാൻ സാധ്യതയേറെയാണ്.